താമരകത്തിൽ സുന്ദരി ഖദീജത്തുൽ കുബറ സ്വപ്നം കണ്ടിരിക്കുന്നുണ്ടേ. സുന്ദരി ഖദീജത്തുൽ കുബറ സ്വപ്നം കണ്ടിരിക്കുന്നുണ്ടേ. ഷാമിൽ കച്ചവടത്തിന് പോയി മുഹമ്മദ് സല്ലല്ലാഹു ഷാദി കഴിപ്പാനായി കാത്തു ഖദീജ റളിയല്ലാഹു. കണ്ണിൽ എണ്ണ ഒഴിച്ച് കാലെ കൂട്ടി ഒരുങ്ങിയിരുന്ന് നോക്കി കണ്ട് കണ്ണുകുടഞ്ഞല്ലോ. വർണ്ണ തേടി ഗോളി മികവേറും മണിമച്ചിൽ സ്വർണ്ണ താമരകത്തിൽ സുന്ദരി ഖദീജത്തുൽ കുബറ സ്വപ്നം കണ്ടിരിക്കുന്നുണ്ടേ. സുന്ദരി ഖദീജത്തുൽ കുബറ സ്വപ്നം കണ്ടിരിക്കുന്നുണ്ടേ. മക്കാമാണലിന്റെ മധുരം ചൂടിയ രാജാത്തി, മങ്കാമണികളിൽ തഞ്ചകമേറിയ മഞ്ചത്തി, മണ്ണും വിണ്ണും ഇരുഗുരുവായ മുഹമ്മദ് മുസ്തഫ മാറിനാട്ടിട്ടുള്ളൊരു സൗജത്ത്. വർണ്ണത്തേളി ഗോളി മികവേറും മണിമച്ചിൽ സ്വർണ്ണ താമരകത്തിൽ സുന്ദരി ഖദീജത്തുൽ കുബറ സ്വപ്നം കണ്ടിരിക്കുന്നുണ്ടേ. സുന്ദരി ഖദീജത്തുൽ കുബറ സ്വപ്നം കണ്ടിരിക്കുന്നുണ്ടേ.
സെമി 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 റെഡിയാ? പാട്ട് റെഡിയാ? പാട്ട് റെഡിയാ? ഹലോ, ഇന്നിവിടെ പങ്കെടുത്ത പ്രോഗ്രാമിൽ പങ്കെടുത്ത കുട്ടികൾ എല്ലാവരും മുന്നിലേക്ക് വരിക. നമ്മൾ Pirambillykudy കൂട്ടായ്മയുടെ ഒരു ചെറിയ സമ്മാനം ആ കുട്ടികൾക്ക് ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. ഇന്നിവിടെ ഇന്നത്തെ പ്രോഗ്രാമിൽ പങ്കെടുത്ത കുട്ടികൾ, ആ പ്രോഗ്രാം ലിസ്റ്റ് ഒന്ന് വായിക്കാൻ പറ്റുമോ? ആ ഒരു ചെറിയ കുട്ടി വന്നിട്ടുണ്ട്. ഇന്നിവിടെ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും നമ്മൾ പ്രൈസ് കരുതിയിട്ടുണ്ടോ പ്രോഗ്രാമില്? ആ കുട്ടികളോടാണ് ഫ്രണ്ടിലേക്ക് വരാൻ പറയണേ. പേര് വിളിക്കാം. റഷീദ ഇന്ന. ഇന്നത്തെ പ്രോഗ്രാം അവതരിപ്പിച്ച കുട്ടിയുടെ പേര് പറ. നമുക്ക് പെട്ടെന്ന് പ്രൈസ് കൊടുക്കണം. പിന്നെ ഭക്ഷണം റെഡിയാവുമ്പോ തന്നെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യണം. എട്ടേ മുക്കാലാകുമ്പോൾ നമ്മളെല്ലാം ഇവിടുന്ന് ക്ലോസ് ചെയ്യും. നമ്മുടെ പുതിയ കമ്മിറ്റി ഇന്ന് തെരഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ പുതിയ ചീഫ് കോർഡിനേറ്റർ നമ്മുടെ റിയാസിനെയാണ് ചീഫ് കോർഡിനേറ്റർ തെരഞ്ഞെടുത്തിരിക്കുന്നത്. ഒരു ക്ലാപ്പ് കൊടുത്തേ.
അതിന്റെ അസിസ്റ്റന്റ് കോർഡിനേറ്ററായിട്ട് ഷാക്കിറിനെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഷാക്കിർ ഷാക്കിറിനെ തന്നെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മൾ ഇത്ര നാളുണ്ടായ കമ്മിറ്റിയെ നിലനിർത്തിയിട്ടുണ്ട്. മുപ്പത് പേരാണ് നമ്മുടെ കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നത്. ആ മുപ്പത് പേരെയും ഈ കമ്മിറ്റിയിൽ നിലനിർത്തിയിട്ട് രണ്ടുപേരെ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവരായിരിക്കും അടുത്ത പിരപ്പള്ളിക്കുടിയുടെ നാലാമത്തെ കൂട്ടായ്മയുടെ വാർഷികം നടത്തപ്പെടുന്നത്. നമ്മളെല്ലാവരും സഹകരിച്ചാൽ ഇൻഷാ അല്ലാഹ് ഇതിൽ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഒരുപാട് സഹായ സഹകരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ ഹോള് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അദ്ദേഹം നമ്മളുടെ എന്ത് സൗകര്യം നമുക്ക് റെഡിയാക്കി, വൈഫൈ, ക്യാമറ, സൗണ്ട് സിസ്റ്റം വരെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായി. നമ്മൾ തന്നെ പിന്നെ കുറച്ച് ഓഡിയോ ഔട്ട്പുട്ട് കൂട്ടിയതാണ്. എല്ലാം നമുക്ക് തന്നത് ജയഭാരതിന്റെ ട്രസ്റ്റ്. അവർ പ്രത്യേകം നമ്മുടെ കൂട്ടായ്മ അഭിനന്ദിക്കുകയാണ്. നല്ലൊരു ക്ലാപ്പ് കൊടുത്തവർക്ക് അവരുടെ നല്ല മനസ്സിനെ തീർച്ചയായിട്ടും നമ്മളിത് പുറത്ത് ഒരു ഹോൾ അറേഞ്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എൺപതിനായിരം രൂപയോളം വരും. ഇതൊരു ചെറിയൊരു പൈസയൊന്നുമല്ല. ഫുള്ളായിട്ട് എ സി ഫെസിലിറ്റീസ്, വൈഫൈ, പിന്നെ അവരെന്ത് സൗകര്യം വേണമെന്ന് നമ്മളോട് ചോദിച്ചു. അതിന് നമ്മുടെ ഇവിടുത്തെ കുഞ്ഞുമുഹമ്മദ് നമ്മുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്. അദ്ദേഹമാണ് ഇതെല്ലാം ഇതിന്റെ എല്ലാം ബേസ് നമുക്ക് റെഡിയാക്കി തന്നത്. അദ്ദേഹത്തിന് നല്ലൊരു ക്ലാപ്പ് കൊടുക്കുന്നു. നമ്മുടെ കുടുംബത്തിന്റെ എക്സിക്യൂട്ടീവ് മെമ്പറാണ് കുലാഞ്ചിക്കുടി. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ Pirambillykudy എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഈ കൂട്ടായ്മയിൽ ഒരുപാട് ഒരുപാട് അതിൽ ഒരുപാട് പേര് ഇത്ര മൂന്നാലഞ്ച് ദിവസമായിട്ട് നന്നായിട്ട് ഉറങ്ങിയിട്ട് പോലുമില്ല. അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതിൽ നമ്മുടെ എന്റെ വലം കൈയായിട്ട് നിന്നത് ഷാക്കിറാണ്. അദ്ദേഹത്തെ മനസ്സ് ചേർത്ത് നിർത്തി അദ്ദേഹത്തെ ചേർത്ത് നിർത്തി അഭിനന്ദിക്കുന്നു. കുട്ടികളുടെ സമ്മാനം വിതരണമുണ്ട്. ആ ലിസ്റ്റ്
പരിപാടിയിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും സ്റ്റേജിന്റെ മുൻവശത്തേക്ക് എത്തിച്ചേരേണ്ടതാണ്. സിദാൻ സിദാൻ മസ്റൂർ. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ എല്ലാവരും സ്റ്റേജിന്റെ മുൻവശത്തേക്ക് എത്തിച്ചേരണം. സമ്മാന വിതരണം നടക്കുന്നതാണ്. Sidan Masroor. Thank you Sidan. Aisha Samrin.
Saira Jameel, Haira Mariyam, Adam Ahmed, Fathima Nida, Fathima Safa, Isha Fathima,
Executive members എല്ലാവരും സ്റ്റേജിലേക്ക് വരേണ്ടതാണ്.
Isa Anees, Safina Safeena Safeena, Janna Anees, Raza Rafeeq, Raida Rafeeq, Alaina Shakir, Rida Shibu Rida Shibu, Miya Riyas, Lena Riyas, Lena Lena Lena, Anam Sara, Haroon Siyad, Rayan Muhammad, Aman Abdul Kareem, Adil Muhammad, Ameer Muhammad, Jasil Jabbar. ഇനി നമ്മുടെ കസേരകളി lemon spoon race Safrin, Safrin lemon spoon race Safrin, spoon race senior Safrin, Safwa, Safwa, Safwa lemon spoon race first. Muhammad Usman കസേരകളി first. Nisa Shibu, Nisa Shibu കസേരകളി first. Lemon spoon race Abdul Jabbar first. Abdul Jabbar. Febina, Febina, Febina ball passing first Febin Thavarur. ഇനി ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടോ എന്ന് അറിയില്ല, അങ്ങനെയുള്ളവർ അറിയിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ പരിപാടി പങ്കെടുത്ത എല്ലാവർക്കും സമ്മാനം കിട്ടി.